നമസ്കാരം, ഇത് Filmibeat Malayalam. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Dulquer Salmaan നായകനാകുന്ന Amal Neerad ചിത്രം കോമ്രേഡ് ഇൻ അമേരിക്കയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. മെയ് 5-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇക്കാര്യം മാതൃഭൂമിയോടാണ് സ്ഥിരീകരിച്ചത്. വിഷു ചിത്രമായി ഏപ്രിൽ മാസത്തിൽ റിലീസ് എന്നായിരുന്നു സിഐഎ കുറിച്ച് ആദ്യം പറഞ്ഞു കേട്ടത്. എന്നാൽ റിലീസ് തീയതി ഒരു മാസം കൂടി തള്ളിവെക്കാൻ അണിയറക്കാർ തീരുമാനിക്കുകയായിരുന്നു. നിവിൻ പോളി ചിത്രം സഖാവുമായി സിഐഎ ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടും എന്നായിരുന്നു കരുതിയിരുന്നത്. അജി മാത്യു എന്ന ഒരു സാധാരണ പാലാക്കാരന്റെ പ്രണയവും യാത്രകളുമാണ് സിനിമയുടെ ഇതിവൃത്തം. പൃഥ്വിരാജ് ചിത്രം പാവാടയുടെ തിരക്കഥാകൃത്തായ ഷിബിൻ ഫ്രാൻസിസ് ആണ് സിഐഎക്ക് രചന നിർവഹിച്ചിരിക്കുന്നത്. ഛായാഗ്രാഹകൻ CK മുരളീധരന്റെ മകൾ കാർത്തിക മുരളീധരനാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. കാർത്തിക നായികയായി എത്തുന്ന ആദ്യ ചിത്രം കൂടിയാണിത്. 2013-ൽ പുറത്തിറങ്ങിയ അഞ്ച് സുന്ദരികളിലെ കുള്ളന്റെ ഭാര്യയ്ക്ക് ശേഷം അമൽ നീരദും Dulquer സൽമാനും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. 2014-ൽ പുറത്തിറങ്ങിയ ഇയ്യോബിന്റെ പുസ്തകത്തിന് ശേഷം Amal Neerad സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ഒരു വർഷത്തിന് മുൻപ് തന്നെ ഷൂട്ടിംഗ് ആരംഭിച്ച ചിത്രത്തിന്റെ രണ്ടാമത്തെ ഷെഡ്യൂൾ അമേരിക്കൻ വിസ ലഭിക്കാൻ വൈകിയതിനെ തുടർന്ന് പുനർനിശ്ചയിച്ചിരുന്നു. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനും മറ്റും സോഷ്യൽ മീഡിയയിൽ വൻ സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. ഏതായാലും Dulquer ആരാധകരുടെ കാത്തിരിപ്പ് ഇനി 1.5 മാസം കൂടി നീളുമെന്നർത്ഥം. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.